ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ഫുഡ് എക്സ്പ്ലോർ ആയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ഞാനും ദീദിയും നിയാനാണ്. ഇന്ന് എന്റെ ഫേവറേറ്റ് സ്പോട്ടായിട്ടുള്ള ഓതൻസിലേക്കാണ് നമ്മൾ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ ഇന്ന് കല്ലുമ്മക്കായൊക്കെ ഇല്ല എന്നാണ് അറിയാൻ പറ്റിയത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ബാക്കിയുള്ളതൊക്കെ നോക്കാം. പിന്നെ നമ്മൾ ഇന്നത്തെ ഫുൾ ഔട്ടിങ് എന്ന് പറയുന്നത് കണ്ണൂരിലേക്കാണ്. Guys, let's go. Hello guys, അങ്ങനെ നമ്മൾ ഓതൻസിലേക്ക് എത്തി.
ഇപ്പൊ അടിപൊളിയായിട്ട് ചോറെല്ലാം വെയ്ക്കല നമ്മള്.
അതുകൊണ്ട് ഇപ്പൊ ഒരു ടയേർഡാണ്. നമ്മൾ ചോറ് കഴിച്ചിട്ട് ഉഷാറായിട്ട് വരുന്നതായിരിക്കും.
ഓക്കെ.
അങ്ങനെ നമ്മൾ ഓതൻസ് റെസ്റ്റോറൻറ്റിലെത്തി. നോക്കുമ്പോൾ തന്നെ എന്തായാലും ഉറപ്പാണ് ഇവിടെ കൺഫേം ഭയങ്കര റഷായിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഓർഡറൊക്കെ ചെയ്തിട്ടുണ്ടേനു. അതായത് ഫിഷ് മുട്ടയും അതൊക്കെ അതേ എടുത്തു വെക്കാൻ പറഞ്ഞിട്ടുണ്ടേനു.
ക്യൂ ആണ് ഇവിടെ, ഇങ്ങനെ കാത്ത് നിൽക്കണം. ഇതാ ഇത്ര ക്യൂ ഉണ്ട്. ഇതാ ഇതാ ഇത്ര ക്യൂ ആണ്. ചോറൊന്നും തീർന്നു. ശ്രീജിത്ത്, നിന്നോട് ചോദിക്കട്ടെ, നീ ഇവിടെ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ടാവും? കൊറേ പ്രാവശ്യം. ഞാൻ നാട്ടിൽ വന്നതിനാൽ ഇവിടെ ആണ് ഫസ്റ്റ് വരുന്നത്. ഇവിടുത്തെ ആ ഒരു ഇതാ നമ്മളെ ശ്രീജിത്ത് ഏട്ടനെ. ഇവരെ അമ്മക്ക് വേണ്ടിട്ട് എടുത്തു വെച്ചിനേട്ടാ ഫിഷ് മുട്ട. അന്ന് അമ്മക്ക് എടുത്തു വെച്ച ആള് ഫിഷ് മുട്ടയാ നമ്മളെ ദോറ കൈമലില്ല.
അങ്ങനെ ഇതാ നമ്മൾ സീറ്റിൽ ഇരുന്നപ്പോൾ സമാധാനമായി. പിന്നെ ഓരോന്നോരോന്നിങ്ങനെ വരാൻ തുടങ്ങി. ചോറ്, വറവ്, അച്ചാറ്. പിന്നെ ഇവിടുത്തെ ഈ ഒരു കറി കൂട്ടിയിട്ട് കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റ്. ഇവർ ഈ ഒരു ഒഴിച്ച് കറിയും സാമ്പാറും, പിന്നെ അവരാ ഒരു ജഗ്ഗ് നിറച്ചും നമുക്ക് മോരും ഉണ്ടാവും. ഒരു രക്ഷയില്ലാത്ത ഫുഡാണ് കേട്ടോ ഇവരത്. ഈ ഒരു കറി തന്നെ പച്ചടിയൊക്കെ കൂട്ടിയിട്ട് ഭയങ്കര ടേസ്റ്റ്. കണ്ണൂർക്കാർക്ക് ഇതറിയാത്ത ആൾക്കാരുണ്ടാവില്ല ഈ ഓതൻസ്. ഇനി ആൾക്കാരുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്. ഇനി നമ്മുടെ കണ്ണൂരൊക്കെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് പോകേണ്ട ഒരു സ്പോട്ടാട്ടോ ഇത്. ഈ ഒരു ഉച്ച സമയത്ത് നമ്മളങ്ങനെ ഓരോന്നോരോ ഫ്രൈകൾ ഇങ്ങനെ നിരത്തിയിട്ടുണ്ടാവും. ഇതാ ഈ ഫിഷ് മുട്ട ഞാൻ ആദ്യമേ എടുത്ത് വെക്കാൻ പറഞ്ഞ ഒന്നാണ്. പിന്നെ നമ്മൾ കൂന്തൽ ഓർഡർ ചെയ്ത്, കല്ലുമ്മക്കായ അന്ന് ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ അയക്കൂറ എന്ന് പറയുന്നത് ഇങ്ങനെ ഭയങ്കര സോഫ്റ്റാണ്. ശരിക്കും എതള് പറിച്ചെടുക്കൂലേ, അതേപോലത്തെ ക്വാളിറ്റിയാണ് അയക്കൂറൊക്കെ ഉണ്ടായത്. ഭയങ്കര മസ്താവും ലാസ്റ്റ്.
ഗൈസ്, അടിപൊളി ചോറാണ് നമ്മൾ കഴിക്കുന്ന. ഗൈസ്, നമ്മൾ കൊഞ്ചനും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഗൈസ്, നമ്മൾ ഓരോന്ന് മെല്ലെ മെല്ലെ തീർക്കുന്നു. ഞാനേ തിന്ന്.
അങ്ങനെ ചോറ് കഴിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഗൈസ് ഭയങ്കര മസ്തായി. അങ്ങനെ ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു സ്പോട്ട് അറിയായിരുന്നു, നമ്മുടെ കണ്ണൂരിലെ സ്വന്തം തുർക്ക്വേസ്.
ആടെ ഇരിക്കാം.
അപ്പോൾ അങ്ങനെ ഞാൻ ദീദി എന്നെപ്പോലെ ഭയങ്കര ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്ന ആളാണ്.
ഇതിന്റെ ഉള്ളില് മേലെ ഇപ്പോ നമ്മളിപ്പോ ഒരു തറവാട്ടിലാണുള്ളത്.
അതുകൊണ്ട് തന്നെ ദീദിനെ കൂട്ടിയിട്ട് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് എവിടെയെങ്കിലും. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലം ദീദി കണ്ടിട്ടുണ്ടായിരുന്നില്ല.
അടിപൊളിയാട്ടാ. നിയാലിനെ കൊണ്ട് വീഡിയോ എടുക്കാം.
അപ്പോൾ ദീദിക്ക് ഭയങ്കര അതിശയനു ഈ ഒരു തറവാട് കണ്ടിട്ട്.
ഇപ്പൊ നിയാൽ വരുന്നേരം നമുക്ക് ഊഞ്ഞാലാണ്.
നമ്മുടെ കണ്ണൂർക്കാരെ മസ്റ്റ് സ്പോട്ടായിട്ടുള്ള വേറൊരു സ്ഥലമാണ് ഈ ഒരു തുർക്ക്വേസ് ഹോട്ടൽ. ശരിക്കും നമുക്കൊരു തറവാട്ടിൽ പോയ ശരിക്കുള്ളൊരു ഫീല്, നല്ല ആംബിയൻസും നമുക്കെന്തെങ്കിലും ഒരു പരിപാടി ഫങ്ഷൻസൊക്കെ ഒരു പാർട്ടിയൊക്കെ നടത്തണമെങ്കിൽ ശരിക്കും ഒരു തറവാട്ടിൽ നടത്തുന്നൊരു ഫീല് കിട്ടും കേട്ടോ. നല്ലൊരു സ്പോട്ടാണിത്. നല്ലൊരു ഊഞ്ഞാലൊക്കെ ആയിട്ട് നമുക്കൊരു ഈവനിങ് വൈബ്
സൂപ്പർ ലൈല, ഈ ഒരു
ഉമ്മാനെ
ആസ്വദിക്കാനും
അടിപൊളി സ്ഥലം.
കൂട്ടാനുണ്ട്.
ഒക്കെ പറ്റും. അപ്പോൾ ഇവിടുന്ന് ഒന്നും കഴിക്കാൻ വേണ്ടി വന്നില്ല, ഈ ഒരു സ്പോട്ട് കാണിക്കാനും പിന്നെ എന്തെങ്കിലും ഒരു ഡ്രിങ്ക്സ് കുടിച്ചിട്ടൊന്ന് മസ്ത് പോക്കാനും എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്പോട്ടിലേക്ക് വന്നത്.
ഉമ്മാനെ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ദുബായിൽ നിന്ന് ഇങ്ങനെ നമ്മുടെ കണ്ണൂരിലുള്ള സ്പോട്ടുകളും ഒക്കെ ഇങ്ങനെ തെരഞ്ഞു പിടിച്ചിട്ട് നോക്കും, നാട്ടിൽ പോയാൽ എവിടെയൊക്കെ പോകണം എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാട്ടിലത്തെ ആൾക്കാർക്ക് പോലും ശരിക്കും സ്പോർട്സ് ഒന്നും കുറേയൊന്നും അറിയാത്തതുണ്ട്. പക്ഷെ ദുബായിലുള്ള ഞാൻ എല്ലാം പരത്തി പിടിച്ചിട്ട് ഓരോ സ്പോട്ടിൽ പോകുന്നത് എനിക്ക് ഭയങ്കര ത്രില്ലാണ് ഗൈസ്.
ഇതാ തറവാട്ടിലേക്ക് മേലേക്ക്. അടിപൊളി. നമ്മളെ പണ്ടത്തെ തറവാടാണ്. അതേപോലെ നമ്മള് തറവാട്ടിലിരിക്കുകയാണ്. നമ്മളെ ചെങ്കളം തറവാട് പോലെ ഉണ്ട്.
ദീദി ഇങ്ങനെ കളിച്ചോ?
അടിപൊളി. നമ്മളിതാ എത്തിക്കൊണ്ടിരിക്കുന്ന.
ഇതെല്ലാം നമ്മളിങ്ങനെ പണ്ടത്തെ നൊസ്റ്റാൾജിയെല്ലാം പറഞ്ഞ് കളിക്കും.
ഇവിടെ എല്ലാവരും വരിക, വരുവിൻ. അടിപൊളി ഏട്ടാ. ഇത് നമ്മളിതാ തറവാട്ടിനുള്ളിൽ കയറി വേറൊരു നിലയാണ്.
യെസ്,
പണ്ടത്തെ തറവാട്ടിലെ വേറൊരു സ്റ്റെപ്പ് കൂടി കയറാൻ പോവുകയാണ്.
തറവാട് ശരിയായ തറവാട് വൈബാണ് ഗൈസ്.
അപ്പോൾ ഗൈസ് കണ്ടല്ലോ, ദീദിയാണ് ഭയങ്കര ത്രില്ലിങ്ങിലുണ്ടായത്. ദീദിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ ഒരു തറവാട്. നമ്മൾ ഈ തറവാട്ടിൽ കയറിയിട്ട് നമ്മളോരോ തറവാട്ടിൻ്റെ കഥയൊക്കെ പറഞ്ഞ് തറവാട് ആംബിയൻസ് ആസ്വദിച്ച് അങ്ങനെ ഇതാ മസ്ത് നിയാലിന് ഫുള്ള് ഫുഡ് കഴിച്ചിട്ടോ ഇങ്ങനെ കിടന്നു പോയിട്ടുണ്ടായിനി. ശരിക്കും ഈ ഒരു സ്ഥലത്ത് വന്നിട്ടോ മുതലാക്കി ഇങ്ങനെ കിടന്നിട്ട് അങ്ങനെ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജ്യൂസ് കുടിക്കേണ്ട ഗ്യാപ്പ് പോലും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇവിടെ വെറുതെ വരാൻ പറ്റില്ലല്ലോ, എന്തെങ്കിലും ഓർഡർ ചെയ്യണ്ടേ. ഇവിടുത്തെ ഗ്രിൽസൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഞാൻ മുമ്പ് വന്നിട്ട് കഴിച്ചിരുന്നു. നല്ല ഗ്രിൽസും തവയൊക്കെ കിട്ടുന്ന സ്പോട്ടാണ്. അങ്ങനെ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ച് ഈ ഒരു ആംബിയൻസിൽ നിന്ന് പോകാൻ തോന്നുന്നേ ഇല്ലേനും, അത്രയ്ക്ക് അടിപൊളിയേനു. ശരിക്കും ദീദി വരുന്നേ ഇല്ല. എന്തായാലും എല്ലാവരും കണ്ണൂരിലുള്ള എല്ലാവരും ഈ ഒരു സ്പോട്ടിലും കൂടി മസ്റ്റാണ് കേട്ടോ. ഈവനിങ് ഒക്കെ വരാൻ പറ്റിയ ഒരു മസ്റ്റ് സ്പോട്ടാണ്. നമ്മളിവിടുന്ന് കുറേ എൻജോയ് ചെയ്ത് കുറേ കോമഡിയൊക്കെ പറഞ്ഞ് ചിരിച്ച് അങ്ങനെ ഇതാ നമ്മൾ ഇന്നത്തെ ഈ ഒരു ദിവസം എല്ലാം കൊണ്ടും അടിച്ചു പൊളിച്ചിന്. ഉച്ച വൈകുന്നേരം സമയം പോയതേ അറിഞ്ഞിട്ടില്ല. എന്തായാലും ഇനി കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.